നമസ്കാരം.
200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ചിത്രം ലോക. ചിത്രം ഏതായാലും വലിയ രീതിയിൽ ബോക്സ് ഓഫീസ് ഹിറ്റായിരിക്കുകയാണ്.
அந்த பிராண்டை அழிக்கிறதுல தான்டா நான் ஸ்பெஷலிஸ்ட்டு.
അങ്ങനെ Vrushabha teaser എത്തി. കിടു ഐറ്റം. ഇത് തിയേറ്റർ കത്തുമെന്ന് ഉറപ്പാണ്. ലാലേട്ടൻ വക 1000 കോടി ലോഡഡ്. ലാലേട്ടന്റെ പല റെക്കോർഡുകളും തിരുത്തി കുറിച്ചുകൊണ്ട് ലോക മുന്നേറുകയാണ്.
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മൂപ്പര് പറയും.
ലാലേട്ടന്റെ തുടരുമും എമ്പുരാനുമിട്ട ഗ്ലോബൽ കളക്ഷൻ ഇതിനോടകം തന്നെ ലോക മറികടന്നു കഴിഞ്ഞു.
മറ്റൊന്നും തോന്നരുത്, സാറിന് ഇനി ഇവിടെ റോളൊന്നുമില്ല.
എന്റെ റോൾ അത് മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാം.
എന്നാൽ കേരളത്തിൽ തുടരുമിട്ട ഫൈനൽ കളക്ഷൻ മറികടക്കാൻ അത്ര എളുപ്പമല്ല ലോകയ്ക്ക്. നിലവിൽ 100 കോടിക്കടുത്ത് ലോക എത്തിക്കഴിഞ്ഞു. എന്നാലും ലാലേട്ടന്റെ ഈ ഒരു റെക്കോർഡ് തകരില്ല. അതിന് ഒറ്റയാൻ തന്നെ വീണ്ടും അവതരിക്കണം.
കൂട്ടത്തോട് പറഞ്ഞേ ഒറ്റ വീണ്ടും കാട് കയറിയത്.
118 കോടിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്ന് മാത്രം തുടരും നേടിയത്. ഏതായാലും ദുൽഖറിന് ലോട്ടറി തന്നെ. ഇനിയും 4 ഭാഗങ്ങളാണ് ലോകയുടേതായി വരാനിരിക്കുന്നത്. ലോക ചാപ്റ്റർ 2-വിൽ മൂത്തോൻ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മമ്മൂട്ടിയെ കൺവിൻസ് ചെയ്യാനുള്ള തിരക്കിലാണ് ദുൽഖർ ഉള്ളത്. ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് Vrushabha. ചിത്രത്തിന്റെ ടീസർ എത്തി. ഒരു യോദ്ധാവിന്റെ വേഷത്തിലാണ് ലാലേട്ടൻ ചിത്രത്തിൽ. വീണ്ടും ഒറ്റയാനായി കാട് കയറാൻ ലാലേട്ടൻ. ലോകയുടെ റെക്കോർഡുകൾ ലാലേട്ടന് മുന്നിൽ തകരുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? Vrushabha ലോകയുടെ റെക്കോർഡുകൾ തകർക്കുമോ?